Kollam express ട്രെയിനിൽ മലയാളി യുവതിക്ക് നേരെ അതിക്രമം. തമിഴ്നാട് സ്വദേശിയായ വൃദ്ധനാണ് യുവതിയെ ആക്രമിച്ചത്. ഇന്നലെ രാത്രി വിരുദാചലം സ്റ്റേഷനിലെത്തും മുൻപാണ് ഈ സംഭവം ഉണ്ടായത്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്.
വീഡിയോ കിട്ടി, കുഴപ്പമില്ല, പോലീസിന്റെ അടുത്ത് കൊടുക്കാം.
ഞാൻ പുള്ളിയോട് പറഞ്ഞു എൻ്റെ ഫോണൊന്ന് എനിക്ക് ചാർജിന് ഇടണമെന്ന്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു ഇല്ല പറ്റില്ല, ചാർജിനിടാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അടുത്തിരുന്ന ഒരു വ്യക്തിയോട് പറഞ്ഞായിരുന്നു, ചേട്ടാ എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല. അപ്പോൾ അന്നേരം ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, ഇത് ഊരി, ഈ ഫോൺ ഊരി ആ പുള്ളിയുടെ ബെർത്തിൽ വെച്ചേക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് ഊരി പുള്ളിയുടെ ബെർത്തിൽ വെച്ചു. അപ്പോൾ പുള്ളി ഉടനെ ചാടി എഴുന്നേറ്റ് എൻ്റെ ഫോൺ ഊരി തറയിലങ്ങ് ഇടുമായിരുന്നു. എൻ്റെ കയ്യിൽ തരുവല്ല ചെയ്തത്, പുള്ളി അങ്ങ് തറയിലിട്ടു. പുള്ളി രണ്ട് തവണ ഇത് ചെയ്തപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട് ആ കമ്പാർട്ട്മെന്റിൽ പോലീസുകാരെങ്കിലും ഉണ്ടോ എന്ന് തിരക്കി നോക്ക്. പക്ഷെ അതിലാരും പോലീസുകാരില്ലായിരുന്നു. പുള്ളി എന്നിട്ട് ഞങ്ങൾ ഈ കംപ്ലൈന്റ് ചെയ്യുന്ന കണ്ടുകൊണ്ടും വീണ്ടും അവിടെ കുത്തുന്ന സമയത്ത് പുള്ളി അടിക്കുമായിരുന്നു. കൈയുടെ അവിടെ പുള്ളി അടിക്കുകയും ചെയ്തു. ഈ ഇൻസിഡന്റ് നടന്നു, പുള്ളി ഇറങ്ങി ഓടി. അതിനുശേഷം പോലീസ് കൺട്രോൾ റൂമിൽ നിന്ന് എന്നെ വിളിച്ച് അഡ്വൈസ് ചെയ്തത് മാക്സിമം നൈറ്റിന് യാത്ര ചെയ്യരുത്, ഡേ ടൈമിൽ മാത്രം യാത്ര ചെയ്യുക എന്നുള്ള രീതിക്കായിരുന്നു. അതുകൂടാതെ അതിനുശേഷം ഇവിടെ ഇങ്ങനൊരു ഇൻസിഡന്റ് നടന്നു. അതിനുശേഷം ഒറ്റ മനുഷ്യർ ആ കമ്പാർട്ട്മെന്റിൽ വന്നിട്ടില്ല. പോലീസുകാരാകട്ടെ അല്ലെങ്കിൽ ടി ടി ആർ ആകട്ടെ ആരും അവിടെ വരുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല.
ഗോകുൽനാഥ് വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. സുരക്ഷയില്ലാത്ത യാത്ര, നിസ്സാര കാര്യത്തിന് യുവതിയോട് പ്രകോപനം നടത്തുന്നു. അതിനേക്കാളുപരി പോലീസ് നടത്തിയ ഉപദേശമാണ് കേൾക്കുമ്പോൾ കൗതുകവും ഞെട്ടലും തോന്നുന്ന രാത്രിയാത്ര ഒഴിവാക്കണം എന്ന്. എന്താണ് യുവതിക്ക് നേരിട്ട ദുരനുഭവവും പ്രതികരണവും? ഗോകുൽ.
ഇന്നലെ വൈകിട്ടോടെയാണ് യുവതി ഇത്തരത്തിലൊരു ദുരനുഭവം നേരിടുന്നത്. ഇന്നലെ വൈകുന്നേരം കൊല്ലം എക്സ്പ്രസ് ട്രെയിനിൽ പോണ്ടിച്ചേരിയിൽ നിന്നും വന്നുകൊണ്ടിരുന്ന യുവതിയാണ്. യുവതിയും കൂടെ സുഹൃത്തുക്കളടക്കമുള്ള സംഘവും ഉണ്ടായിരുന്നു, കൂടെ പഠിക്കുന്ന കുട്ടികളടക്കമുള്ളവരുണ്ടായിരുന്നു. എന്നാൽ ഈ വൈകുന്നേര സമയത്തോടെ രാത്രി രാത്രിയാണ് ഇത്തരത്തിൽ വിരുദാചലം സ്റ്റേഷനിലേക്ക് അടുക്കുംതോറുമാണ് ഇത്തരത്തിലൊരു ഇവർ തമ്മിൽ ഒരു തർക്കം രൂക്ഷമായി തുടർന്നത്. അത് ചാർജിങ് സോക്കറ്റുമായി ബന്ധപ്പെട്ടായിരുന്നു. വൃദ്ധനിരുന്ന സീറ്റിനോട് അനുബന്ധിച്ചായിരുന്നു ഈ ചാർജിങ് സോക്കറ്റ് ഉണ്ടായിരുന്നത്. അവിടെ ഫോൺ ചാർജ് ചെയ്യാൻ യുവതി എത്തുമ്പോൾ പെൺകുട്ടിയുടെ കയ്യിൽ കടന്നു പിടിക്കുകയാണ് നിലവിൽ ഈ ആളുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായിട്ടുള്ള ഒരു അതിക്രമം. അത് അത് തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് വീണ്ടും യുവതിയെ അടിക്കുന്നുണ്ട്. അപ്പം ആ സമയത്തൊക്കെ തന്നെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളൊക്കെ തന്നെ ഉറക്കത്തിലായിരുന്നു. ആ സമയത്ത് ഒരു ഒരു ആൺകുട്ടി മാത്രം ആ സമയത്ത് നിന്ന ആളാണ് നിലവിൽ ഈ ദൃശ്യം പകർത്തിയത്. നമ്മൾ കാണുന്നത് പോലെ തന്നെ അദ്ദേഹം ഈ ഫോൺ എടുത്ത് താഴേക്ക് എറിയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും എടുക്കുന്നു, വീണ്ടും എറിയാൻ ശ്രമിക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ ഫോണാണ്. ഒപ്പം അടുത്തു നിന്ന യുവാവാണ് നിലവിൽ ഇത്തരത്തിലൊരു വീഡിയോ ചിത്രീകരിക്കുന്നത്. എന്തായാലും നിലവിൽ പോലീസിലൊക്കെ തന്നെ പരാതി പറയാൻ വേണ്ടിയിട്ട് യുവാവ് ആ കമ്പാർട്ട്മെന്റിലൊക്കെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പോലീസിനെ കണ്ടെത്താനായില്ല. ഒപ്പം തന്നെ ടി ടി അടക്കമുള്ള ആളുകൾ അവിടേക്ക് എത്തിയില്ല. പെട്ടെന്ന് ഈ തിരുച്ചിറപ്പള്ളി എത്തിയപ്പോൾ ഈ വൃദ്ധൻ ചാടിയിറങ്ങി ഓടുകയായിരുന്നു. ബാക്കി സുഹൃത്തുക്കളൊക്കെ ഉണർന്നുവെന്ന് അറിഞ്ഞ സമയത്ത് വൃദ്ധൻ ചാടിയിറങ്ങി ഓടുകയായിരുന്നു. ഓടുന്ന സമയത്തും ഈ യുവതിയെ തല്ലിയതിന് ശേഷമാണ് നിലവിൽ ഇറങ്ങി ഓടിയെന്നടക്കമുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിയുന്നത്. ഒപ്പം പോലീസിൽ പരാതി നൽകിയ പോലീസിൽ പരാതി നൽകിയ സമയത്ത് നിലവിൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടായ സംസാരം ഇത്തരത്തിലായിരുന്നു. രാത്രി യാത്ര ഒഴിവാക്കുക, പകൽ യാത്രകളിലേക്ക് പോവുക, വിദ്യാർത്ഥികളടക്കമുള്ളവർ രാത്രി യാത്ര ഒഴിവാക്കേണ്ടതാണ് തുടങ്ങിയ കാര്യങ്ങൾ യുവതിയോട് ആയിട്ട് പോലീസ് പറഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് നമ്മൾ അറിയുന്നത്. അതൊക്കെ വലിയ വലിയ ഗുരുതരമായിട്ടുള്ള പിഴവാണ് അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അതിനെ മറയ്ക്കാൻ വേണ്ടി രാത്രി യാത്ര ഒഴിവാക്കുക, സ്ത്രീകൾ രാത്രി യാത്ര ചെയ്യരുത് തുടങ്ങിയ കാര്യങ്ങളാണ് നിലവിൽ തമിഴ്നാട് പോലീസിന്റെ ഭാഗത്തുനിന്നും ടി ടിയുടെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടായിട്ടുള്ളതെന്നാണ് നമ്മൾ അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കെന്ത് സുരക്ഷയാണ് രാത്രി യാത്ര യാത്രയ്ക്കുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടി വരും. കാരണം പലപ്പോഴും ഇവിടെ വിദ്യാഭ്യാസ രംഗത്തേക്ക് വരികയാണെങ്കിൽ ബിരുദ വിദ്യാ ബിരുദവും ബിരുദാനന്തര ബിരുദത്തിനും ഒക്കെ നമ്മൾ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് സ്ത്രീകളടക്കമുള്ളവർ എന്ത് സുതാര്യത അടിസ്ഥാനത്തിൽ നമ്മൾ പുറത്തുപോയി പഠിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ സംശയത്തിന് നിഴലിലാണ്. എന്തായാലും പെൺകുട്ടി ഇപ്പോൾ നിലവിൽ ഓൺലൈനായി മറ്റ് പല ഡിപ്പാർട്ട്മെന്റുകൾക്കും പരാതി കൈമാറിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് സതേൺ റെയിൽവേക്ക് അടക്കം പരാതികൾ കൊടുത്തിട്ടുണ്ട്. പോലീസിലും തമിഴ്നാട് പോലീസിലും പരാതി കൊടുത്തിട്ടുണ്ട്.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്. ട്രെയിൻ യാത്രയിലെ ദുരനുഭവമാണ് ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. മകളുടെ പ്രായമുള്ള പെൺകുട്ടിയാണ് ഒരാൾ ആക്രമിക്കുന്നത്, അത് നിസ്സാര കാര്യത്തിൽ.